നമ്മുടെ കൊടുങ്ങല്ലൂർ റൂട്ടാണ്. നമസ്കാരം, ഞാനെന്നുള്ളത് കൊടുങ്ങല്ലൂർ റൂട്ടിൽ തിരുത്തിപ്പുറം എന്ന മാർക്കറ്റിലാണ്. ഇവിടുത്തെ മീനിൻ്റെ വിലകളൊക്കെ നമ്മൾ അറിയാൻ പോകുന്നത്. വളരെ വിലക്കുറവിന് മീൻ നമുക്ക് കിട്ടണത്, അതിനുള്ള വിലകളൊക്കെ നമുക്ക് മാർക്കറ്റിൽ കയറിയിട്ട് കാണാം. അപ്പോൾ ഇവിടുത്തെ വിലക്കുറവിൻ്റെ മീൻ ഭയങ്കര വില വിലക്കുറവിലാണ് നമുക്ക് മീൻ ഇവിടെ ലഭിക്കുന്നത്. കൂടുതലുള്ള കാഴ്ചകൾ നമുക്ക് മാർക്കറ്റിൽ കയറിയിട്ട് കാണാം. നല്ലൊരു തിരക്കാണ് മാർക്കറ്റിൽ. മാർക്കറ്റ് തുടങ്ങുന്നത് മൂന്ന് മണി തുടങ്ങി. നല്ല വിലക്കുറവിലാണ് മീൻ കിട്ടണത് ഇവിടെ. എത്ര മണിക്കാണ് തുടങ്ങുന്നത് മാർക്കറ്റ്? സ്റ്റാർട്ട് മൂന്ന് മണിക്ക്.
മൂന്ന് മണിക്ക്.
അപ്പോൾ എത്ര മണി വരെ ഉണ്ടാവും?
എട്ട് മണി എട്ടര വരെ ഉണ്ടാവും.
രാത്രി എട്ടര വരെ ഉണ്ടാവും അല്ലേ?
നൂറ് നൂറ്.
അതിലൊക്കെ നൂറാണോ?
അതിലെ നൂറ്, ചെമ്മീൻ നൂറ്റി നാൽപ്പത്, തള നൂറ്റി നാൽപ്പത്, തള നൂറ്, ചെമ്മീൻ നൂറ്റി നാൽപ്പത് രൂപ, ഇതൊക്കെ നൂറ് രൂപ.
നൂറ്റമ്പത്, നൂറ് രൂപ.
വട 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 വട.
അയില നൂറ്, ചാള നൂറ്, അയില നൂറ്, ചാള നൂറ്, അയില നൂറ്, ചാള നൂറ്,
ചാളയില നൂറ് രൂപ, ചാളയില നൂറ് രൂപ, അയിലഞ്ചാളി നൂറ് രൂപ, അയിലഞ്ചാളി നൂറ് രൂപ, ചാളയില നൂറ്, ചാളയില നൂറ്, ചാളയില നൂറ്, അയിലഞ്ചാളി നൂറ് രൂപ, അയിലഞ്ചാളി നൂറ് രൂപ, അയിലഞ്ചാളി നൂറ് രൂപ, അയിലഞ്ചാളി നൂറ് രൂപ, ചാളയില നൂറ്, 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 ഒരു കിലോ ചാളയില നൂറ് രൂപ, ഒരു കിലോ ചാളയില നൂറ് രൂപ, ചാളയില നൂറ് രൂപ, ചാളയില നൂറ് രൂപ, ചാളയില നൂറ് രൂപ, ചാളയില നൂറ്, ചാളയില നൂറ്, ചാളയില നൂറ്, ചാളയിലൊക്കെ നൂറ് രൂപ, ചാളയിലൊക്കെ നൂറ് രൂപ, ചാളയിലൊക്കെ നൂറ് രൂപ.
നൂറ്, ചാള നൂറ്, ചാള നൂറ്, അയില നൂറ്, അയില നൂറ്, ചാള നൂറ്, അയില നൂറ്, ചാള നൂറ്, നൂറ് രൂപ, നൂറ് രൂപ, ചാള നൂറ്, അയില നൂറ്, അയില നൂറ് രൂപ, ചാള നൂറ് രൂപ, അയില നൂറ്, ചാള നൂറ്, അയില നൂറ്, ചാള നൂറ്, അയില നൂറ്, ചാള നൂറ്, നൂറ് രൂപ.
നാടൻ മീൻ മാത്രം, നാടൻ മീൻ മാത്രം, നാടൻ മീൻ മാത്രം. ചാളയില നൂറ്, ചാളയില നൂറ്, വെള്ളക്കാര ചാളയില നൂറ്, ചാളയില നൂറ്, ചാളയില നൂറ്.
സ്ഥലം
തിരുത്തിപ്പുറം.
തിരുത്തിപ്പുറം.
തിരുത്തിപ്പുറം മാർക്കറ്റാണ്.
കൊടുങ്ങല്ലൂർ റൂട്ടല്ലേ?
ആ, ഇവിടെ പൊതുവെ മീനൊക്കെ വില കുറവാണ് ഇവിടെ.
ഈ മീനിൻ്റെ വിലകളൊക്കെ എങ്ങനെയുണ്ട് ഇവിടെ? കുഴപ്പമില്ല.
പച്ചക്കറി അതെ.
പച്ചക്കറി ഉണ്ടല്ലേ?
ആ ഉവ്വ്, അവിടെയുണ്ട് എല്ലാ സാധനങ്ങളും മിക്കവാറും വില കുറച്ചാണ് വിൽക്കണ സ്ഥലം. അതുകൊണ്ടാണ് ഇവിടെ ആളുകളൊക്കെ കൂടുന്നത്.
ചാളയായിലെ എൺപത് രൂപ, ചാളയായിലെ എൺപത് രൂപ കേട്ടാ. വേളൂരി നങ്ക് നൂറ്റി നാൽപ്പത്, വേളൂരി നങ്ക് നൂറ്റി നാൽപ്പത്, വേളൂരി നങ്ക് നൂറ്റി നാൽപ്പത്, വേളൂരി നങ്ക് നൂറ്റി നാൽപ്പത്, നൂറ്റി നാൽപ്പത്, നൂറ്റി നാൽപ്പത്, വേളൂരി നങ്ക് നൂറ്റി നാൽപ്പത്. ഇന്നത്തെ ഇന്നലത്തെ ചാള എൺപത് രൂപ, ഇന്നലത്തെ ചാള എൺപത് രൂപ, ഇന്നലത്തെ ചാള എൺപത് രൂപ, എൺപത് രൂപ, എൺപത് രൂപ, ചാളയായിലെ എൺപത് രൂപ, എൺപത് രൂപ, എൺപത് രൂപ, ചാളയായിലെ എൺപത് രൂപ, എൺപത്.
എൺപത് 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 രൂപ ചാള എൺപത് രൂപ ഒരു കിലോ ചാള എൺപത് രൂപ എൺപത് രൂപ എൺപത് രൂപ എൺപത് രൂപ അയില ചാള എൺപത് രൂപ. ഒന്നേ കിലോ നൂറ് രൂപയുടെ ചാള. ചാള ഒന്നേ കിലോ, ചാള ഒന്നേ കിലോ, ചാള ഒന്നേ കിലോ, ഒന്നേ കിലോ എൺപത് രൂപ ചാള, ചാള എൺപത് രൂപ. അയില ചാള എൺപത് രൂപ, എൺപത് രൂപ, എൺപത് രൂപ, എൺപത് രൂപ ചാള, അയില ചാള എൺപത് രൂപ. അയില അയില ചാള എൺപത് രൂപ, എൺപത് രൂപ, എൺപത് രൂപ. ഒന്നേ കിലോ നൂറ്, ഒന്നേ കിലോ നൂറ് രൂപ.
അതിലെ ചാളയ്ക്ക് എൺപത്, അതിലെ ചാളയ്ക്ക് എൺപത്,
എൺപത് രൂപ, എൺപത് രൂപ. വലിയാള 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 എൺപത് രൂപ, എൺപത് രൂപ. ഒരു കിലോ എൺപത് രൂപ, ഒരു കിലോ എൺപത് രൂപ, എൺപത് രൂപ.
അതിലെ ചാളയ്ക്ക് എൺപത്, അതിലെ ചാളയ്ക്ക് എൺപത്, അതിലെ ചാളയ്ക്ക് എൺപത്. അതിലെ ചാളയ്ക്ക് എൺപത് രൂപ, എൺപത് എൺപത് രൂപ, ഒരു കിലോ എൺപത്, ഒരു കിലോ എൺപത്.
എന്താണ്?
ചാള ഒന്നേകാല് നൂറാ.
അയിലും ചാള ഒന്നേ കിലോ നൂറ് രൂപ.
അതിലെ ചാള ഒന്നേ നൂറ്, അതിലെ ചാളയ്ക്ക് ഒന്നേകാല് നൂറ്.
മീനും പച്ചക്കറിയും കൂടി, പച്ചക്കറി മാർക്കറ്റും മീൻ മാർക്കറ്റും കൂടി ഒരുമിച്ചാണ് ഇവിടെ, അടുത്തടുത്ത് തന്നെ. ഇപ്പോൾ നല്ല പച്ചക്കറികളൊക്കെ ഇവിടെ കിട്ടും ഈ മാർക്കറ്റിൽ തന്നെ. അതുപോലെ മീൻ മാർക്കറ്റിൻ്റെ തൊട്ടരികിലായിട്ട് പച്ചക്കറി മാർക്കറ്റും കൂടി ഉണ്ട്. നല്ല ഫ്രഷ് പച്ചക്കറികളാണ് ഇവിടെ നമുക്ക് കിട്ടും. അത് തക്കാളിക്കൊക്കെ എന്ത് വില? എഴുപത് രൂപ. എഴുപത് രൂപ ഉള്ളൂ തക്കാളി. ഒരു കിലോ എഴുപത് അല്ലേ? ഇരുപത്, ഒരു കിലോ ഇരുപത്. ആ, അതുപോലെ തന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എങ്ങനെ?
വെണ്ടക്ക മുപ്പത്,
വെണ്ടക്ക മുപ്പത്,
ബീനസ് നാൽപ്പത്,
നാൽപ്പത്.
ബീൻസ് നാൽപ്പത്.
ആ വെണ്ടക്കൊക്കെ മുപ്പത് രൂപ വിൽക്കണം. തക്കാളി ഇരുപത് രൂപ, ബീൻസ് നാൽപ്പത് രൂപ, സവാള ഒന്നര കിലോ അൻപത് രൂപ, ഉരുളൻകിഴങ്ങ് മുപ്പത് രൂപ, പിന്നെ അച്ചിങ്ങ നാൽപ്പത്, ഇത്ര വില കൂടുതലാണ്. മറ്റേ കുമ്പളങ്ങ മത്തങ്ങയൊക്കെ മുപ്പത് രൂപ ഉള്ളു. എല്ലാ സാധനവും പകുതി വിലക്കാണ് വിൽക്കണം. ക്യാരറ്റ് മാത്രമേ ഇത്തിരി വില കൂടുതലുള്ളൂ.
രാവിലെ തുടങ്ങിയിട്ടുണ്ടല്ലോ പച്ചക്കറി ഇവിടെ മാർക്കറ്റ് രാവിലെ തുടങ്ങിയിട്ടുണ്ട്. തിരുത്തിപ്പുറം മാർക്കറ്റിൽ വരികയാണെങ്കിൽ പച്ചക്കറിയും മീനിൻ്റെ ഒപ്പം നമുക്ക് മേടിച്ചും പോവാം. മീനിൻ്റെ പോലെ തന്നെ പച്ചക്കറികൾക്കും ഇവിടെ വിലക്കുറവ് തന്നെയാണ്. അപ്പോൾ മാർക്കറ്റിൻ്റെ തൊട്ടരികിലായിട്ട് പഴങ്ങൾ ഇഷ്ടപ്പെടുന്ന നല്ല നാടൻ പഴങ്ങൾ തൂക്കിയിട്ടേക്കണ. പലതരം പഴങ്ങളുണ്ട് ഇവിടെ.